രൂപാന്തരപ്പെടുത്തി ആമേ തേജസ്കരിച്ച് അവനെ സ്തോത്രം വേഗത്തിൽ അവനെ സ്തോത്രം ആകാശമേഘങ്ങളിൽ അവനെ എടുത്തുകൊള്ളപ്പെട്ടു. അടുത്തു നിന്നവൻ സ്തോത്രം നോക്കി, എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനെ കാണുവാനില്ല. ആമേ സ്തോത്രം വേഗത്തിൽ ചുറ്റും നോക്കി, അവന് മനസ്സിലായി എൻ്റെ കൂടെ ഉണ്ടായിരുന്നവൻ എടുത്തുകൊള്ളപ്പെട്ടിരിക്കുന്നു. സ്തോത്രം. സഹോദരി സഹോദര, നീ ആരാധന സ്ഥലത്തിരിക്കുമ്പോഴായിരിക്കാം, വീട്ടിലിരിക്കുമ്പോഴായിരിക്കാം, ബസ്സിലിരിക്കുമ്പോഴായിരിക്കാം, ട്രെയിനിലിരിക്കുമ്പോഴായിരിക്കാം, പ്ലെയിനിലിരിക്കുമ്പോഴായിരിക്കാം. ആമേ സ്തോത്രം, കർത്താവിൻ്റെ വരവ് എങ്കിൽ നീ എടുത്തുകൊള്ളപ്പെടുമോ? എടുത്തുകൊള്ളപ്പെടുമോ? തിരിഞ്ഞു നോക്കി, അവന് മനസ്സിലായി ഞാൻ തള്ളപ്പെട്ടു. അവൻ മാറത്തടിച്ചു, യേശുവേ ഞാൻ തള്ളപ്പെട്ടിരിക്കുന്നു. തള്ളപ്പെട്ട് കഴിഞ്ഞാൽ മഹോദ്രവകാലമാണ്. സ്തോത്രം, പീഡനത്തിന്റെ കാലം. മനുഷ്യൻ മരണം അന്വേഷിക്കും, മരണം അവനെ വിട്ട് മാറിപ്പോകും. വെളിപ്പാട് പുസ്തകം വായിക്കുക, എട്ടാം അധ്യായം. ആമേ സ്തോത്രം. മനുഷ്യൻ മരണത്തെ കൊതിക്കും, മരണം അവനെ വിട്ട് മാറിപ്പോകും. മരിക്കാൻ പറ്റത്തില്ല. ആറ്റി ചാടണ്ട, കയറെടുക്കണ്ട, വിഷക്കുപ്പി എടുക്കണ്ട. പീഡന സമയത്ത് സ്തോത്രം നിനക്ക് മരിക്കാമെന്ന് ചിന്തിക്കണ്ട. മരണം നിന്നെ വിട്ട് മാറിപ്പോകും. പീഡനം, എക്കുമിനിസം വരും, ഒരുമിച്ച് ഭരിക്കാമെന്ന് പറയും, കുറച്ചു ദിവസം ഭരിക്കും, പിന്നെ തുടങ്ങും അവന്റെ സ്തോത്രം ഒറിജിനാലിറ്റി വരും. അന്തിക്രിസ്തുവിന്റെ ഭരണം ഇവിടെ വരും. ദുഷ്ടൻ ഈ ദേശം ഏറ്റെടുക്കും. ദൈവസഭ, ദൈവസഭ, വിശുദ്ധീകരിക്കപ്പെട്ട സഭ ഭൂമിയിൽ നിന്ന് എടുത്തുകൊള്ളപ്പെടും. ഹല്ലേലൂയ. സ്തോത്രം. നീയും ഞാനും ആ നാളിൽ എടുത്തുകൊള്ളപ്പെടണം. അതിനു മുന്നമേ സ്തോത്രം വേർപെട്ടാൽ ഓ ഏത് മാർബിൾ ഫലകത്തിനകത്തു നിന്നും എഴുന്നേറ്റ് പറഞ്ഞ രൂപാന്തരം പ്രാപിച്ചു. സ്തോത്രം, സ്തോത്രം. രൂപാന്തരം പ്രാപിച്ച് എഴുന്നേറ്റ് വരണം. ആമേ, ആ പ്രത്യാശ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടാതിരിക്കട്ടെ. വിശുദ്ധി നഷ്ടപ്പെടാതിരിക്കട്ടെ. ദൈവകൃപ നഷ്ടപ്പെടാതിരിക്കട്ടെ. വിശ്വാസം നഷ്ടപ്പെടാതിരിക്കട്ടെ. അഭിഷേകം നഷ്ടപ്പെടാതിരിക്കട്ടെ. ദൈവഭയം നഷ്ടപ്പെടാതിരിക്കട്ടെ. സ്തോത്രം. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു. സ്തോത്രം. ക്രിസ്തുവും നമുക്കായി ഒരിക്കലായി അർപ്പിക്കപ്പെട്ടു. ഇനി അവൻ പാപം കൂടാതെ തൻ്റെ ആമേ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കുന്നവർക്കായി അവൻ വീണ്ടും മടങ്ങി വരും. വീണ്ടും മടങ്ങി വരും. ആ നാളിൽ കർത്താവിനോടുകൂടെ ആകാശമേഘങ്ങളിൽ എടുത്തുകൊള്ളപ്പെടും. സാത്താൻ തോൽക്കും, സാത്താൻ പരാജയപ്പെടും. ദൈവസഭ എടുത്തുകൊള്ളപ്പെടും. ഞാനും കാണും ആ കൂട്ടത്തിൽ, ശുദ്ധർ കൂടെ കൂട്ടത്തിൽ ഞാനും കാണും. സ്തോത്രം. ദൈവകൃപയിൽ വളരുവാൻ, ആ ഭാഗ്യ തുറമുഖത്തെത്തിച്ചേരുവാൻ, ശോഭന തുറമുഖത്തെത്തിച്ചേരുവാൻ പരിശുദ്ധനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. സകല സ്തുതിയും ബഹുമാനവും തേജസ്സും ശക്തിയും പുകഴ്ചയും എല്ലാം എൻ്റെ കർത്താവിനെ അർപ്പിക്കുന്നു.